തിരുനബിയാരെന്നറിയൂ സ്നേഹിതാ, വഫാത്തിൻ നേരം നമ്മെയോർത്ത് കരഞ്ഞതാ. യാ നബിയേ, യാ റസൂലേ, ആശിഖീങ്ങൾ പാടിടുന്നേ. യാ നബിയേ, യാ റസൂലേ, ആശിഖീങ്ങൾ പാടിടുന്നേ. ഇഷ്കിൻ തീരം വന്നവരെ, ഇമ്പം കൽബകമുള്ളവരെ, മുത്ത് ഹബീബ മറന്നു പോയോ, സ്നേഹനിലാവും മാഞ്ഞു പോയോ, വിളിക്കൂ തിരുനബിയാരെന്നറിയൂ സ്നേഹിതാ, വഫാത്തിൻ നേരം നമ്മെയോർത്ത് കരഞ്ഞതാ.
വേറിട്ട മദ്ഹിന്റെ ശീലുകൾ ഇൻഷാ അല്ലാഹ് ആസ്വദിക്കാം.
മനസ്സിൽ മധുരിതരാഗം മദീന മദീന, മെഹബൂബിൻ തിരുഗേഹം മദീന മദീന. മനസ്സിൽ മധുരിതരാഗം മദീന മദീന, മെഹബൂബിൻ തിരുഗേഹം മദീന മദീന. ഇഷ്കിൻ നില പെയ്തിറങ്ങും പുണ്യമദീന, ഇറയോനേ എന്റെ ആശ ധന്യമദീന. ഇഷ്കിൻ നില പെയ്തിറങ്ങും പുണ്യമദീന, ഇറയോനേ എന്റെ ആശ ധന്യമദീന.
പൂർവ്വസൂരികളായ മഹത്തുക്കൾ രചിച്ചു വെച്ച പഴയകാല പടപ്പാട്ടുകള്, കിസ്സപ്പാട്ടുകള് ആസ്വദിക്കാം.
കഥൗരത്തിടെ നാങ്കൾ വേട്ടു ബദറിലും മൃഗൾ അറബ് മാട്ടും കണ്ട് മുറിയിൽ വിരണ്ട് തരമിലെ കൊണ്ട് വിവരമതായി കുഫികളിൽ കരുത്തുൾമുറിയനത്തുന്നവർ ഉലകെണ്ടറിവായി ഉലകെണ്ടറിവായി.
കുമ്പോലിൽ ദർസ് നിർത്തിയപ്പോ നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. ആർക്ക്? താജുശ്ശരീഅ. ആ സമയത്ത് നേരെ പോയത് അതാ അർ റസൂൽ സുൽത്താനുൽ ഹിന്ദ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളെ അരികിലേക്കായിരുന്നു. മുഷാവറ ചെയ്യാൻ വഴി ഞാൻ എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് എൻ്റെ അടുത്ത ദർസ്? ആ സമയത്താണ് കാടാങ്കോടുന്ന്, ചെറുവത്തൂരിനടുത്ത കാടാങ്കോടുന്ന് വിളിയിരുന്നത്. അതെ, അതാ അർ റസൂൽ ഖ്വാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള നല്ല ഖവാലി ആസ്വദിക്കാം.
ख्वाजा ख्वाजा मेरा ख्वाजा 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 मेरा ख्वाजा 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 जी ख्वाजा ख्वाजा मेरा ख्वाजा ख्वाजा।
വിവക്ഷിതമായ അർത്ഥം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാവ്യ ശാഖകൾക്കാണ് യഥാർത്ഥത്തിൽ സൂഫി ചിന്ത എന്ന് പറയുന്നത്. നമ്മുടെ സാഹിത്യോത്സവിലെ ഒരു മത്സര ഇനമാണ് സൂഫി ചിന്ത. സൂഫി ചിന്ത എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത് ഇച്ചമസാനാണ്. ഇച്ചമസാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത് കണ്ണൂർ സിറ്റി ജുമാഅത്ത് പള്ളിയുടെ ചാരിയാണ്. ഹാജി അബ്ദുറസാഖ് മസ്താൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പൊന്നാനിയിൽ നിന്ന് കൊയിലാണ്ടിയിലേക്ക് കുടിയേറിയവരാണ്. ധാരാളം ചിന്തുകൾ വിതറിക്കൊണ്ട് കൊയിലാണ്ടി മീത്തലക്കണ്ടി പള്ളിയുടെ ചാരയാണ് ഹാജി അബ്ദുറസാഖ് മസ്താൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒന്ന് രണ്ട് ചിന്തകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ആസ്വദിക്കാം.
താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ തഴുകിക്കോ നമ്പിയേ നമ്പിക്കൊണ്ട്. താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട്, താമരത്തോട്ടത്തിൽ തായാരെ കണ്ടിട്ട് താമസം കൂടാതെ ചൊല്ലിട നീ.
ഹബീബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് തുടക്കം കുറിക്കാം. ഇവരൊന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവരാണ്. നിയാസ് Kanthapuram I T കഴിഞ്ഞ ആളാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സാംസ്കാരിക ബോർഡായ സോസോൺ കൾച്ചറൽ സെന്ററിന്റെ കീഴിൽ അസിസ്റ്റന്റ് ട്രെയിനർ പദവിയുള്ള ആളാണ് നമ്മുടെ നിയാസ് Kanthapuram. മജീദ് ഓമാനൂർ സംസ്ഥാന സാഹിത്യോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം, ഇന്റർസോൺ ഫെസ്റ്റിലൊക്കെ പ്രതിഭാതം തെളിച്ച മജീദ് ഓമാനൂരിൽ നിന്ന് പഴയകാല പാട്ടുകൾ ഇൻഷാ അല്ലാഹ് നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാം. മഹഫൂസ് കമാൽ, മഹഫൂസ് കമാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കബാലിയാണ് ഓർമ്മ വരിക. സാഹിത്യോത്സവിൽ നിറ സാന്നിധ്യമാണ്, അവിടെ മാത്രമല്ല ഇവിടെയും. ഞാൻ വിചാരിച്ചു അതോടുകൂടി നിർത്താന്ന് വിചാരിച്ചിരുന്നു, അല്ല ഇവിടെയും വിട്ടുതരില്ല എന്നുള്ള രീതിയിലാണ് മഹഫൂസ്. Masha അല്ലാ അസ്മാബി കോളേജിൽ നിന്ന് ബി ബി എ കഴിഞ്ഞ ആളാണ് അനസ്. ഇന്നലെ നമ്മുടെ കൂട്ടത്തിലില്ല, പക്ഷെ ഇന്ന് അനസ് ഉണ്ട്. സൗദിയിലേക്ക് പോകുന്ന വഴിക്ക് ഞാനിവിടെ പിടിച്ചു നിർത്തിയതാണ്. അല്ലയിലെ പരിപാടി കഴിഞ്ഞിട്ട് സൗദിയിലേക്ക് കയറാമെന്ന് പറഞ്ഞാണ്. അനസ് സാഹിത്യോത്സവ പ്രതിഭയാണ്. അതോടൊപ്പം തന്നെ J D T arts and science കോളേജിൽ നിന്ന് ടൂറിസം ആൻഡ് ട്രാവൽ കോഴ്സ് ചെയ്ത ആളും കൂടിയാണ്. നമുക്ക് താളം തരുന്നത് ലൈഫാണ്. ഇൻഷാ അള്ളാ Madh കൊണ്ട് നമുക്ക് തുടക്കം കുറിക്കാം. മഹഫൂസ് കമാലിന്റെ നല്ല മദ്ഹോടുകൂടി നമുക്ക് തുടക്കം കുറിക്കാം. മഹഫൂസ്.